ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ കടക്കാം. നഗരതുല്യങ്ങളായ വിമാനങ്ങൾ, ഉത്തമാശ്വങ്ങൾ, ശ്രേഷ്ഠഗജങ്ങൾ എന്നിവയിൽ ആരോഹണം ചെയ്ത ദേവഗണം അത്ഭുതജനകവും ഉത്തമോത്തമവുമായ ഗംഗാപതനത്തെയും പ്രവാഹത്തെയും കാണുവാൻ ഉഴറിക്കണ്ടെന്ന മട്ടിൽ ഉജ്ജ്വല തേജസ്സോടെ നിരന്നുകഴിഞ്ഞു. അമോഘങ്ങളായ ആഭരണകാന്തി കൊണ്ട് നിർമ്മലാംബരത്തിൽ നൂറ് സൂര്യന്മാർ ഒപ്പം ഉദിച്ചതുപോലെ മിന്നിത്തിളങ്ങി. നീരാനകൾ, ഉരഗങ്ങൾ, സ്വർണവർണ്ണ മത്സ്യങ്ങൾ എന്നിവ പാവന പ്രവാഹത്തിൽ വിഹരിക്കുകയും തുള്ളിച്ചാടുകയും ചെയ്യുമ്പോൾ ആകാശമണ്ഡലം ഇടിമിന്നലുകളാൽ എന്ന പോലെ പ്രകാശപൂരിതമായി തീർന്നു. ശാൽക്കലമേഘങ്ങളിൽ സ്വച്ഛന്തം വിഹരിക്കുന്ന അരയന്നങ്ങൾ പോലെ കളങ്കരഹിതമായ ആകാശത്തിൽ വെൺനുരക്കൂട്ടങ്ങൾ ചിന്നിച്ചിതറി. ചില സ്ഥലത്ത് അതിശക്തിയിൽ, ചിലയിടത്ത് അഗാധമായി വളഞ്ഞ്, മറ്റു ചില സ്ഥലങ്ങളിൽ ഉയർന്നും താഴ്ന്നും, വേറൊരിടത്ത് പതുക്കെ പതുക്കെ അലകൾ തമ്മിൽ കൂട്ടിയിടിച്ച് പൊന്തി പെട്ടെന്ന് താഴോട്ട് വീണുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ ശിവശിരസിൽ വീണ് ഭൂമിയിലേക്ക് ഒഴുകിയ ഗംഗാനദിയിൽ പാപത്തെ കഴുകുന്ന പരിശുദ്ധ പുണ്യജലം നിറഞ്ഞ് വഴിഞ്ഞു. ദേവന്മാർ, ഋഷിമാർ, ഗന്ധർവന്മാർ, ഭൂതലവാസികളായ മാനവന്മാർ എല്ലാവരും ഈശാനാംഗപതിയായ ഗംഗയാറിലെ ജലത്തെ സർവപാപ പ്രണശകമാണെന്ന് വിശ്വസിച്ച് ഉപയോഗിച്ചു. വാനിൽ നിന്ന് ശാപമേറ്റ് അവനിയിൽ വസിക്കുന്നവർ ദിവ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്തപ്പോൾ പാപം അകന്ന് സ്വസ്വലോകങ്ങളിലേക്ക് പോയി. സസന്തോഷം മതിമറന്ന പോലെ ലോകവാസികൾ വിളങ്ങുന്ന ഗംഗാനദിയിൽ സ്നാനം ചെയ്ത് വിശ്രാന്തി കൈക്കൊണ്ടു. ദിവ്യ സ്യന്ദനമേറിയ ഭഗീരഥ രാജഋഷി മുന്നിൽ, തൊട്ടുകൊണ്ട് പിന്നിൽ ഗംഗാദേവി, ദേവർഷിമാർ, രക്ഷസുകൾ, ദാനവന്മാർ, ദൈത്യന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, ഉരഗമുഖ്യന്മാർ, അപ്സരസുകൾ തുടങ്ങിയവരെല്ലാം സർവജല ചര ജീവികളോടുമൊത്ത ഗംഗയെ പിന്തുടർന്നുകൊണ്ട് എല്ലാ പാപങ്ങളെയും നിർമൂലനം ചെയ്യുന്ന ആ ഉത്തമ നദി ഭഗീരഥന്റെ തേര് പോകുന്ന വഴിയിൽ കൂടി പ്രവഹിച്ചിരുന്നു. അത്ഭുത കർമ്മസിദ്ധിയാർന്ന യജമാനനും മഹാത്മാവുമായ ജഹ്നുമാമുനിയുടെ ആശ്രമസ്ഥലത്തെ മുഴുവൻ ഗംഗാപ്രവാഹം ആക്രമിച്ച് മുക്കി. വെള്ളത്തിന്റെ തള്ളൽ കണ്ട ജഹ്വന് കോപാകുലനായി ഒരു തുള്ളി പോലും ബാക്കിയില്ലാതെ മുഴുവൻ പാനം ചെയ്തു. ദേവർഷി ഗന്ധർവന്മാർ കൂടി അതിവിസ്മയത്തോടെ മാമുനീന്ദ്രനെ വാഴ്ത്തിത്തുടങ്ങി. പുരുഷശ്രേഷ്ഠനായ ജഹ്നുമാമുനിയുടെ പുത്രിയായി ഗംഗയെ സങ്കൽപ്പിച്ചു. യതീന്ദ്രൻ സന്തുഷ്ടനായി ചെവിയിൽ കൂടി ഗംഗയെ പുറത്തേക്ക് വിട്ടു. അന്നു മുതൽ ജഹ്നപുത്രി എന്നർത്ഥത്തിലുള്ള ജാഹ്നവി എന്നുള്ള പേർ ഗംഗയ്ക്ക് ഉണ്ടായി. സഗരപുത്രന്മാർ കഴിച്ച മാർഗത്തിൽ കൂടി ജലം നിറഞ്ഞു. ഭഗീരഥ നൃപഋഷിയെ പിന്തുടർന്ന് ജാഹ്നവി പാതാളത്തിലെത്തി. മുതുമുത്തച്ഛന്മാർ ചാരമായി കിടക്കുന്നത് കണ്ട ഭഗീരഥൻ ദുഃഖിതനായെങ്കിലും ദേവനദി അതിനെ മുഴുവൻ നനച്ചതിനാൽ പാപമോചനം വന്ന് എല്ലാവരും സ്വർഗലോകം പൂകി. സഗരപുത്രനിർമ്മിതമായ മാർഗത്തിൽ കൂടി രാജർഷിയെ അനുഗമിച്ച ഗംഗ പാതാളത്തിൽ സഗരപുത്രന്മാർ ഭസ്മമായി കിടക്കുന്ന പ്രദേശത്തിൽ എത്തിയപ്പോൾ സർവലോക പ്രഭു വിധാതാവ് ഭഗീരഥനോട്, ഉണ്ണി പുരുഷോത്തമ, നിന്റെ ശ്രമത്താൽ സഗരപുത്രന്മാർ അറുപതിനായിരവും ദേവതുല്യരായി സ്വർഗലോകത്തേറിക്കഴിഞ്ഞു. ഈ ലോകത്തിൽ സാഗരജലമുള്ള കാലം വരെ സഗരപുത്രന്മാർ ദേവന്മാരെ പോലെ തന്നെ വിണ്ണുലകിൽ വാഴും. ജഗദംബികയായ ദേവി ഗംഗ ഉണ്ണിയുടെ സീമന്തപുത്രിയായി ജനിക്കും. ഭഗീരഥി എന്ന അനശ്വരമായ പേർ ഗംഗയ്ക്ക് ഉണ്ടാകും. സ്വർഗം, ഭൂമി, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളിൽ സഞ്ചരിച്ച ജാഹ്നവിക്ക് ത്രിപതക എന്ന പേരും പ്രസിദ്ധമാകും. പ്രപിതാമഹന്മാർക്ക് ഗംഗോദക ദാനം ചെയ്ത് പ്രതിജ്ഞ അവസാനിപ്പിക്കൂ. രാജരാജനായ ഉണ്ണി, നിന്റെ പൂർവികന്മാർ പുളകമാർന്നവരാണ്. ധർമ്മിഷ്ഠന്മാരിൽ വെച്ച് അദ്വിതീയനായ അംശുമാൻ ആയുഷ്കാലം മുഴുവനും ഗംഗാവതരണത്തിന് ചിന്തിച്ചിട്ടും വഴി കണ്ടില്ല. നിന്റെ അച്ഛൻ ദിലീപൻ അതുല്യമായ തേജസ്സുള്ളവനായിരുന്നു. മഹർഷീശ്വരന്മാർക്ക് സദൃശമായ ഗുണങ്ങളുമൊത്ത രാജർഷിയായിരുന്നു. മഹാത്മാവും എന്നെപ്പോലെ തപോസിദ്ധി സമ്പാദിച്ചവനുമായിരുന്നു. പക്ഷേ ഗംഗാനദിയെ ഇവിടേക്ക് എത്തിക്കുവാൻ ദിലീപനും സാമർഥ്യം ഉണ്ടായില്ല. മനുഷ്യന്മാരിൽ വെച്ച് അതുല്യമായൊരനഘ രത്നമാണ് ഉണ്ണി. പരന്തപനായ നീ അസാധാരണമായ പ്രതിജ്ഞയെ തരണം ചെയ്തു. അനശ്വരമായ സത്കീർത്തിയെ പാരിൽ പരത്തിയ ഗംഗാവതരണം നിനക്കു മാത്രം സാധിച്ചു. മഹാധർമ്മ പ്രതിഷ്ഠയും ഇതുകൊണ്ട് നീ സമ്പാദിച്ചു കഴിഞ്ഞു. പരിപൂർണമായ ഗംഗാജലത്തിൽ സ്നാനം ചെയ്യൂ. പുരുഷന്മാരിൽ അഗ്രിമ സ്ഥാനത്തിലെത്തിയ ഭഗീരഥ, സർവ്വപാപങ്ങളെയും നശിച്ച നീ പ്രപിതാമഹന്മാർക്ക് ഉദകക്രിയ നടത്തൂ. ഞാൻ പോകുന്നു. നിനക്ക് സ്വസ്തി ഭവിക്കട്ടെ. പിതൃകർമ്മം യഥാന്യായം ചെയ്ത് അരമനയിലേക്ക് പോയാലും. മഹായശസ്വിയും സർവലോക പിതാമഹനുമായ ദേവദേവൻ അപ്രത്യക്ഷനായി സത്യലോകത്തെ പൂകി. യഥാന്യായം യഥാക്രമം സഗരപുത്രന്മാർക്ക് ഭഗീരഥ നൃപേന്ദ്രൻ ഉദകമേകി. രഘുനന്ദന രാമ, കൃതാർത്ഥനായ രാജേന്ദ്രൻ അയോധ്യാപുരിയിലെത്തി രാജ്യം ഭരിച്ചു. ഭഗീരഥനെ രാജാവായി കിട്ടിയ മേദിനി അതിസന്തുഷ്ടയായി തീർന്നു. പാരിടത്തിൽ സന്താപത്തിന്റെ കണികയുണ്ടായിരുന്നില്ല. ധനധാന്യ സമൃദ്ധിയും ആയി. ഉണ്ണി, ഈ ഗംഗാചരിത്രം വിസ്തരിച്ചു പറഞ്ഞു കഴിഞ്ഞു. നിനക്ക് മംഗളമുണ്ടാകട്ടെ. സന്ധ്യ ഇതാ സമാഗതമായി. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ തുടങ്ങിയ ഏവർക്കും ഈ കഥ കേൾക്കാൻ സാധിച്ചാൽ ഐശ്വര്യവും യശസ്സും ദീർഘായുസ്സും സന്താന സൗഭാഗ്യവും ഉണ്ടാകുന്നതിന് പുറമെ ദേഹാന്ത്യത്തിൽ സ്വർഗപ്രാപ്തിയും സിദ്ധിക്കും. ശ്രദ്ധയോടുകൂടി ഗംഗാവതരണത്തെ പാരായണം ചെയ്യുന്നവനിൽ പിതൃക്കൾ സന്തുഷ്ടരായി അനുഗ്രഹങ്ങൾ വർഷിക്കും. രാമ, മനസ്സിരുത്തി ഈ ചരിത്രം കേൾക്കുന്നവന് ആഗ്രഹങ്ങളെല്ലാം കൈവരും, പാപങ്ങളെല്ലാം മുടിയും, ആയുസ്സും യശസ്സും അടിക്കടി വർദ്ധിക്കും, സംശയമില്ല.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.